ഓം നമോ നാരായണായ. എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല രൂപങ്ങളിൽ mahavishnu ഭഗവാനെ ഭജിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ എല്ലാ സുഖസന്തോഷങ്ങളും നേടിത്തരുമെന്നും ആപത്തുകളിൽ നിന്നും രക്ഷിക്കുമെന്നും നമുക്കറിയാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഓരോ വട്ടവും ഭഗവാനെ വിളിക്കുന്ന ഓരോ ഭക്തരും അറിഞ്ഞിരിക്കണം ഭഗവാന്റെ പ്രാധാന്യത്തെക്കുറിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഹിന്ദുമത വിശ്വാസപ്രകാരം ത്രിമൂർത്തികളിൽ മധ്യസ്ഥനും പ്രധാനിയുമാണ് ഭഗവാൻ mahavishnu. മഹാവിഷ്ണുവിനെ സർവചരാചരങ്ങളെയും പരിപാലിക്കുന്ന ദൈവമായും മോക്ഷദായകനായ പരമാത്മാവായും പരബ്രഹ്മമായും സർവേശ്വരനായും ഭക്തർ കാണുന്നു. എല്ലായിടത്തും നിറഞ്ഞവൻ എന്നാണ് വിഷ്ണു എന്ന വാക്കിനർത്ഥം. ആദിയിൽ എല്ലാത്തിനും കാരണഭൂതനായ ദൈവമായതിനാൽ ആദി എന്ന വാക്കും മനുഷ്യനെ ആശ്രയിക്കാനാവുന്നവൻ എന്ന അർത്ഥത്തിൽ നാരായണൻ എന്നൊരു പേരും മഹാവിഷ്ണുവിനുണ്ട്. പരബ്രഹ്മത്തിന്റെ മൂന്ന് ഗുണങ്ങളിൽ സത്വഗുണമാണ് വിഷ്ണു ഭഗവാന്. രജോ ഗുണപ്രധാനിയായ ബ്രഹ്മാവ് സൃഷ്ടിയെയും തമോ ഗുണപ്രധാനിയായ ശിവഭഗവാൻ സംഹാരത്തെയും പ്രതിനിധീകരിക്കുമ്പോൾ mahavishnu പരിപാലനത്തെയാണ് അഥവാ സ്ഥിതിയെയാണ് സൂചിപ്പിക്കുന്നത്. പരബ്രഹ്മത്തെ ആദിനാരായണനായി വൈഷ്ണവർ കാണുന്നു. മഹാവിഷ്ണുവിന് ത്രിഗുണങ്ങളും ചേർന്ന വിരാട് രൂപവും സർവേശ്വരൻ അഥവാ പരബ്രഹ്മനെന്നും ഭക്തർ വിശ്വസിക്കുന്നു. മഹാവിഷ്ണുവിന് പുരാണങ്ങളിൽ നിരവധി അവതാരങ്ങളുണ്ട്. അതിൽ 10 അവതാരങ്ങൾ പ്രധാനപ്പെട്ടവയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശ്രീമദ് ഭാഗവതം പോലെയുള്ള പുരാണങ്ങളിൽ മഹാവിഷ്ണുവിനെ കേന്ദ്രീകരിച്ചാണ് പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. mahavishnu ഭഗവാന്റെ നാഭിയിലെ താമരയിൽ ബ്രഹ്മാവും ബ്രഹ്മാവിന്റെ ഭ്രൂമധ്യത്തിൽ നിന്ന് ശിവഭഗവാനും ജനിച്ചു എന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ദുഃഖങ്ങളില്ലാത്ത ലോകം എന്നർത്ഥം വരുന്ന വൈകുണ്ഠമാണ് ഭഗവാന്റെ വാസസ്ഥാനം. സാക്ഷാൽ പരബ്രഹ്മനായ ആദിനാരായണനിൽ നിന്ന് ഉൽപ്പത്തി കൊണ്ടതാണ് എല്ലാ ദേവതകളും. ആയതിനാൽ ആദിനാരായണനിൽ ത്രിമൂർത്തികൾ ഉൾപ്പെടെ സർവ്വദേവകളും സമസ്ത പ്രപഞ്ചവും കുടികൊള്ളുന്നതായി വൈഷ്ണവർ വിശ്വസിക്കുന്നു.
സൃഷ്ടി, സ്ഥിതി, സംഹാരം, അനുഗ്രഹം, തിരോധാനം തുടങ്ങി പഞ്ചകൃത്യങ്ങൾ പരബ്രഹ്മമൂർത്തിയായ ആദിനാരായണൻ തന്നെയാണ് നിർവഹിക്കുന്നത്. അതായത് സർവതിൻ്റെയും ആദിയും അന്ത്യവും സാക്ഷാൽ ആദിനാരായണനായ mahavishnu തന്നെയാണെന്ന് ഭക്തർ കാണുന്നു. ചുവട് വയ്ക്കുക എന്ന സൂചനയാണ് വിഷ്ണു എന്ന വാക്ക് നൽകുന്നത്. ചുവട് വയ്ക്കുക, വ്യാപിക്കുക എന്നെല്ലാം അർത്ഥം വരുന്ന വിഷ് എന്ന ധാതുവിൽ നിന്നാണ് വിഷ്ണു എന്ന വാക്കിൻ്റെ ഉത്ഭവം. അടുത്തതായിട്ട് വിഷ്ണു ഭഗവാന്റെ പ്രധാന ആഭരണങ്ങൾ എന്തൊക്കെയാണ് എന്നത് നോക്കാം. ഏറ്റവും ആദ്യത്തേത് പാഞ്ചജന്യം. എന്താണ് ഈ പാഞ്ചജന്യം? വെളുത്ത നിറത്തിലുള്ള ശംഖാണ് പാഞ്ചജന്യം എന്നറിയപ്പെടുന്നത്. പ്രഭാസ എന്ന സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ശംഖരൂപത്തിൽ വസിച്ചിരുന്ന ഒരു അസുരനായിരുന്നു ശംഖാസുരൻ. ശ്രീകൃഷ്ണ ഭഗവാൻ, ബലരാമൻ, സുദാമാവ് എന്നിവരുടെ ഗുരുവായിരുന്ന സാന്ദീപനിയുടെ പുത്രനെ ശംഖാസുരൻ തട്ടിക്കൊണ്ടുപോയി. സാന്ദീപിനി തനിക്കുള്ള ഗുരുദക്ഷിണയായി തൻ്റെ പുത്രനെ വീണ്ടെടുത്തു നൽകണമെന്ന് ശ്രീകൃഷ്ണ ഭഗവാനോട് ആവശ്യപ്പെട്ടു. തൻ്റെ ഗുരുപുത്രനെ തട്ടിക്കൊണ്ടുപോയ ശംഖാസുരന്റെ നേരെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കോപം ജ്വലിക്കുകയും സമുദ്രത്തിലേക്ക് അവഗാഹനം ചെയ്ത് ശംഖാസുരനെ വധിക്കുകയും ചെയ്തു. ശംഖാസുരൻ വച്ചിരുന്ന ശംഖ് അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അഥവാ ശ്രീകൃഷ്ണനായി അവതാരമെടുത്തിരിക്കുന്ന മഹാവിഷ്ണുവിന്റെ കയ്യിൽ എത്തുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാൻ ഓരോ തവണയും പാഞ്ചജന്യം മുഴക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത ശത്രുവിന്മേൽ മരണം നിഴൽ വിരിക്കുന്നു എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഇനി അടുത്തത് സുദർശനമാണ്. ശത്രുക്കളെ സംഹരിക്കുന്നതിന് ഉപയോഗപ്പെടുത്തുന്ന മൂർച്ചയുള്ള ആയുധത്തെയാണ് സുദർശന ചക്രം എന്ന് പറയുന്നത്. ധർമ്മത്തിന്റെ ശത്രുക്കളെ ഇല്ലാതാക്കുവാൻ mahavishnu ഉപയോഗിക്കുന്ന ആയുധമാണിത്. ചൂണ്ടുവിരൽ ഉപയോഗിച്ചാണ് mahavishnu സുദർശന ചക്രം പിടിച്ചിരിക്കുന്നത്. ഇത് ദൈവിക ആയുധമായാണ് സങ്കല്പം. mahavishnu കൂടാതെ ദേവിയും ശിവഭഗവാനും ചക്രം ഉപയോഗിക്കുവാൻ കഴിവുണ്ട്. സു എന്നാൽ നല്ലത്, സത്യം എന്നും ദർശനം എന്നാൽ കാഴ്ച എന്നുമാണ് അർത്ഥം. സുദർശനം എന്നാൽ നല്ല കാഴ്ച എന്നാണ് അർത്ഥം വരുന്നത്. ഇതിനെ ചക്രമായി ചിത്രീകരിക്കുന്നതിനും കാരണമുണ്ട്. ഒരു ചക്രത്തെ ഏത് ദിശയിൽ നോക്കിയാലും അതിൻ്റെ രൂപത്തിൽ മാറ്റം വരികയില്ല. അതുപോലെ ഏത് വശത്തു നിന്ന് നോക്കിയാലും നല്ലതായി കാണപ്പെടുന്ന ദർശനവും ഉപയോഗിച്ച് മനുഷ്യ മനസ്സിലെ തിന്മയെ നശിപ്പിച്ചുകൊണ്ട് നന്മയെ സ്ഥാപിക്കാൻ mahavishnu ഈ ആയുധം ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. അടുത്തത് കൗമോദകി. മഹാവിഷ്ണുവിൻ്റെ ഗദയുടെ പേരാണ് കൗമോദകി എന്നത്. കൗസ്തുഭം. അമൃതമെടുക്കാനായി ദേവന്മാരും അസുരന്മാരും ചേർന്ന് ക്ഷീരസാഗരം കടഞ്ഞപ്പോൾ കിട്ടിയ ആഭരണമാണ് കൗസ്തുഭം. നാന്തകം. ഇന്ദ്രദേവനിൽ നിന്നും ലഭിച്ച വാളാണ് നാന്തകം. ശാംഖം. ശാംഖം എന്ന് പറയുന്നത് ഒരു വില്ലാണ്.
വൈജയന്തി. വൈജയന്തി എന്നത് ഒരു രത്നമാലയാണ്. ശ്രീവത്സം ഭഗവാന്റെ നെഞ്ചിലുള്ള അടയാളം അഥവാ മറുകാണിത്. വിഷ്ണു ഭഗവാന്റെ മാറിൽ കാണപ്പെടുന്ന പുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള വിശിഷ്ടമായ മറുകാണ് ശ്രീവത്സം എന്നറിയപ്പെടുന്നത്. ഒരിക്കൽ സരസ്വതി നദിയുടെ തീരത്ത് മഹർഷികൾ ഒത്തുചേർന്ന് ഒരു യാഗം നടത്തി. യാഗത്തിനിടയിൽ വെച്ച് ത്രിമൂർത്തികളിൽ ആർക്കാണ് ഏറ്റവും മഹത്വം എന്നൊരു പ്രശ്നം തർക്കമായി ഉയർന്നു. പലർക്കും പല അഭിപ്രായമായിരുന്നതുകൊണ്ട് തന്നെ പരിശോധിച്ചറിയുന്നതിന് വേണ്ടി ഭൃഗ് മഹർഷിയെ നിയോഗിച്ചു. ഭൃഗ് മഹർഷി ആദ്യം ബ്രഹ്മാവിനെ ചെന്നു കണ്ടു. അവിടെ അനേകം മുനികളുടെ മധ്യത്തിൽ ഉപവിഷ്ടനായിരുന്ന ബ്രഹ്മാവിൻ്റെ മുന്നിലുള്ള ഒരു പീഠത്തിൽ ആ മഹർഷിയും ചെന്നിരുന്നു. മുൻകൂട്ടി അനുവാദമില്ലാതെ വന്നുകയറി ഇരിക്കുന്നത് കണ്ട് ബ്രഹ്മാവ് വളരെയധികം കോപിച്ചു. മഹർഷിയാവട്ടെ കൂടുതലൊന്നും ഉരിയാടാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോന്നു. അടുത്തതായി മഹർഷി ചെന്നത് ശിവഭഗവാന്റെ ആസ്ഥാനമായ കൈലാസത്തിലായിരുന്നു. എത്തിയപാടെ ശിവഭഗവാൻ മഹർഷിയെ ആലിംഗനം ചെയ്യാനായി ഓടി വന്നു. ഛേ, എന്നെ തൊടരുത് എന്ന് പറഞ്ഞ് മഹർഷി മാറി നിന്നു. മഹർഷിയുടെ ധാർഷ്ട്യം കണ്ട ശിവഭഗവാൻ ക്ഷുഭിതനായി. അദ്ദേഹം തൻ്റെ ത്രിശൂലമെടുത്ത് പ്രയോഗിക്കാനാഞ്ഞു. പക്ഷെ പാർവതീദേവി ഉടനെ അദ്ദേഹത്തെ തടഞ്ഞു. മഹർഷി അവിടെ നിന്നും തിരിച്ച് mahavishnu ഭഗവാന്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലേക്ക് പുറപ്പെട്ടു. യോഗനിദ്രയിലായിരുന്ന വിഷ്ണു ഭഗവാൻ മഹർഷി വന്നത് അറിഞ്ഞില്ല, അഥവാ അറിഞ്ഞതായി ഭാവിച്ചില്ല. ലോകസ്ഥിതി പരിപാലിക്കാൻ സദാ ജാഗരൂകനായിരിക്കുന്ന വിഷ്ണു ഉറങ്ങിക്കിടക്കുന്നത് കണ്ട മഹർഷി അദ്ദേഹത്തിന്റെ മാറിൽ ആഞ്ഞു ചവിട്ടി. യോഗനിദ്രയിൽ നിന്നും ഉണർന്ന വിഷ്ണു തന്നെ കാണാൻ വന്ന മഹർഷിക്ക് കാത്തു നിൽക്കേണ്ടി വന്നതിന് ക്ഷമ ചോദിക്കുകയും ചവിട്ടിയപ്പോൾ പാദത്തിന് വല്ലതും സംഭവിച്ചോ എന്ന് ആരായുകയും ചെയ്തു. ഭഗവാന്റെ അസാധാരണമായ സഹിഷ്ണുതയിൽ അത്ഭുതം തോന്നിയ മഹർഷി തന്റെ ആഗമനോദ്ദേശം പറയുകയും താൻ ചെയ്ത മഹാ അപരാധത്തിന് മാപ്പ് ചോദിക്കുകയും ചെയ്തു. ഭഗവാൻ സന്തോഷത്തോടെ മഹർഷിയെ യാത്രയയച്ചു. മുനിയെ അനാദരിച്ചതിന് പ്രായശ്ചിത്തമായി പാദം നെഞ്ചിൽ പതിച്ചപ്പോഴുണ്ടായ മറുക് തൻ്റെ മാറിടത്തിൽ സദാ പതിഞ്ഞുകിടക്കട്ടെ എന്ന് mahavishnu തീരുമാനിച്ചു. ഈ അടയാളമാണ് ശ്രീവത്സം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി അടുത്തതായിട്ട് വിഷ്ണു ഭഗവാന്റെ വാഹനം. വിഷ്ണു ഭഗവാന്റെ വാഹനമാണ് ഗരുഡൻ, അല്ലെ? കൃഷ്ണപ്പരുന്തിനെ ഗരുഡന്റെ ഒരു രൂപമായും കണക്കാക്കുന്നുണ്ട്. കാശ്യപൻ തൻ്റെ പത്നിമാരായ കദ്രുവിനോടും വിനതയോടും എങ്ങനെയുള്ള സന്താനങ്ങളെയാണ് ആവശ്യം എന്ന് തിരക്കുകയുണ്ടായി. ശക്തന്മാരായ 1000 പുത്രന്മാരെ ആഗ്രഹിച്ച കദ്രുവിന് ജനിക്കുന്ന സന്താനങ്ങളാണ് വാസുകി, അനന്തൻ തുടങ്ങിയ നാഗങ്ങൾ.
വിനിതയാകട്ടെ കദ്രുവിൻ്റെ 1000 പുത്രന്മാരെക്കാൾ ശക്തരായ 2 മക്കളെ ആവശ്യപ്പെടുന്നു. തുടർന്ന് വിനതയ്ക്കുണ്ടാകുന്ന 2 അണ്ഡങ്ങൾ കാലമേറെയായിട്ടും വിരിയാത്തത് കണ്ട് അക്ഷമമൂത്ത് വിനിത ഒരു മുട്ട പൊട്ടിക്കുന്നു. അതിൽ നിന്നും പകുതി മാത്രം വളർന്ന അരുണൻ ജനിക്കുന്നു. അക്ഷമ കാണിച്ച അമ്മയെ കദ്രുവിൻ്റെ ദാസിയാകട്ടെ എന്ന് ശപിച്ച് അരുണൻ പോകുന്നു. രണ്ടാമത്തെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന പുത്രനാണ് ഗരുഡൻ. അതിനിടെ കദ്രുവുമായി ഒരു പന്തയത്തിലേർപ്പെടുന്ന വിനുത നാഗങ്ങളുടെ ചതിപ്രയോഗം കാരണം തോറ്റ് കദ്രുവിൻ്റെ ദാസിയായി മാറുന്നു. ദാസ്യം ഒഴിവാക്കാനായി നാഗങ്ങളുടെ ആവശ്യപ്രകാരം അമൃത് കൈക്കലാക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇന്ദ്രനെ തോൽപ്പിക്കുന്നു. അങ്ങനെ അമ്മയെ ദാസ്യവൃത്തിയിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഗരുഡൻ ഭഗവാൻ വിഷ്ണുവിൻ്റെ വാഹനമാകുന്നു. നാഗങ്ങളുടെ ബദ്ധശത്രുവായാണ് ഗരുഡനെ കണക്കാക്കുന്നത്. പരുന്തുകളുടെ യഥാർത്ഥ സ്വഭാവം ഇങ്ങനൊരു വിശ്വാസത്തിന്റെ കാരണമാകാം എന്ന് എല്ലാവരും കരുതുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിനെ കുറിച്ച് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമായിരിക്കും. അറിയാത്തവർ നിർബന്ധമായിട്ടും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.